Hi friends, welcome back. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ബിരിയാണിയുടെ റെസിപ്പിയും ക്ലീനിങ്ങും ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ആദ്യം തന്നെ മീനിലേക്കുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 4ഓ 5ഓ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3/4 ടീസ്പൂൺ വലിയ ജീരകം, ഒരു നുള്ളു ഉലുവയും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മുടെ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇത് കാശ്മീരിയും സാധാരണ മുളകും കൂടി മിക്സാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരിഞ്ഞെടുക്കുക. ഇനി ബിരിയാണിയിലേക്കുള്ള വലിയുള്ളിയാണ് അരിഞ്ഞെടുക്കുന്നത്. 6 വലിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ 4 എണ്ണം വഴറ്റാനും 2 എണ്ണം ഫ്രൈ ചെയ്തെടുക്കാനും. ഞാനൊരു മീഡിയം സൈസിലുള്ള വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫുഡ് പ്രോസസ്സറിൽ ചെയ്യുമ്പം മുകളിലിങ്ങനെ വന്ന് നിൽക്കും. ഞാനത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യൽ. അതുപോലെ തന്നെ അകത്തും ചിലപ്പോൾ ഉണ്ടാവും ഇത് തുറന്നാൽ. ഞാൻ തലേ ദിവസം തന്നെ വലിയുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ക്ലീനാക്കിയിട്ട് വെക്കും. കട്ട് ചെയ്യാറില്ല. കട്ട് ചെയ്യൽ രാവിലെയാണ്. കട്ട് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ട് തോന്നാറില്ല. എല്ലാം കൂടി നമ്മൾ രാവിലെ തന്നെ ചെയ്യുമ്പോൾ കുറേ സമയം എടുക്കുന്നത് പോലെ തോന്നും. ഇനിയിപ്പോൾ ദാ ഞാൻ മീനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. മീനിലേക്ക് ആവശ്യത്തിന് ഉപ്പും അരമുറി കഷ്ണം ചെറുനാരങ്ങയുടെ നീരാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി നന്നാക്കി മിക്സാക്കിയിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇത് ഐക്കോറയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫിഷ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഐക്കോറയാണ്. അപ്പോൾ എല്ലാത്തുമ്മലും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ 2 കഷ്ണം ഞാൻ ഉള്ളി വഴറ്റുമ്പോൾ ആ മസാലയിലേക്ക് ആ ഫിഷിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ വലിയ 3 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ടിഷ്യൂ പേപ്പർ ഒന്ന് കഴിഞ്ഞിരുന്നു, അതൊന്ന് കൊണ്ട് ഫിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അടുത്തത് എടുത്തിട്ട് ഇനി നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ഇനിയിപ്പോൾ ഈ ക്യാൻഡിലൊന്ന് കത്തിച്ച് വെക്കട്ടെ. ക്യാൻഡിൽ കത്തിച്ച് വെക്കുന്നത് ഒന്ന് കാണാൻ ഭംഗിയാണ്, പിന്നെ അതിൽ നിന്ന് ചെറിയൊരു നല്ല സ്മെല്ല് വരും. ഇത് ലെമണിൻ്റെ ഫ്ലേവർ ഉള്ളതാണ്. പലതും ഉണ്ട് കേട്ടോ, റോസ് ലാവൻഡറൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു മാറ്റം തോന്നും, ഭയങ്കര വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ സാൻഡലിൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ കത്തിച്ച് വെക്കാറാണ് ഈ സ്മെല്ല് പോവാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് വെളിച്ചെണ്ണയും നെയ്യുമാണ്. ഞാൻ മിൽമൻ്റെ നെയ്യാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മിൽമ, നമ്പീശൻ, RKG ഒക്കെയാണ് എനിക്ക് കൂടുതൽ ബിരിയാണി ഉണ്ടാക്കാൻ. ആശീർവാദം ടേസ്റ്റ് ഉണ്ടെന്ന് എൻ്റെ നാത്തൂൻ പറഞ്ഞു. പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ ട്രഡീഷണലായിട്ടുള്ള ആ സ്മെല്ല് കിട്ടാൻ എനിക്കെപ്പോഴും ആ നെയ്യൊക്കെയാണ് കൂടുതൽ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് ഫ്രൈ ചെയ്തെടുക്കരുത്, മീൻ ബിരിയാണിയിലേക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പൊട്ടിപ്പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ അമ്മ പണ്ട് ബിരിയാണി ഉണ്ടാക്കുമ്പം എപ്പോഴും ഭയങ്കര നമ്മളൊക്കെ അതിൽ തൊട്ടാലും ഉമ്മക്ക് ഭയങ്കര ബേജാറാണ്. എന്താ വെച്ചാൽ മീനൊക്കെ പൊട്ടിക്കോ എന്നുള്ള ഒരു വല്ലാത്ത വിഷമമാണ്. അപ്പോൾ ഞാനിപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് പോയതാണ്. ഇനി നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ 2 മീഡിയം സൈസിലുള്ള വലിയ ഉള്ളിയാണ്. നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനും ഇതും വെളിച്ചെണ്ണയും നെയ്യും ഉപയോഗിച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ എൻ്റെ മീനൊക്കെ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നന്നായി മൊരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മീൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരു വടിയായി നിൽക്കും മീനൊക്കെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കൈയും കണ്ണും അതെല്ലാം നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകണം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഒരുപാട് പണി ഒരുമിച്ച് ചെയ്യാണല്ലോ. പ്രത്യേകിച്ച് ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴേ തുടക്കക്കാരാണെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. നമ്മളിപ്പോൾ കുറേ എക്സ്പീരിയൻസ് ഒക്കെ ആയതുകൊണ്ട് അത് എപ്പം മൊരിയും, എത്ര ഏകദേശം ടൈം എടുക്കുന്നൊക്കെ നമുക്കൊരു ചെറിയ ഒരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ അല്ലാത്തവർ ഓരോ പണിയായിട്ട് ചെയ്താൽ മതി. ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അണ്ടിയും കിസ്മിസും നമുക്ക് നെയ്ച്ചോറിലേക്കുള്ളതാണ് ഞാൻ പിന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ചെമ്പൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട് ബിരിയാണീൻ്റെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് നെയ്യിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മീൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പം കഴിയുന്നതും വട്ടത്തിലുള്ള പരന്ന ചെമ്പുകൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മീൻ പൊട്ടിപ്പോവാതിരിക്കാനൊക്കെ അത് സഹായിക്കും. ഇത് 4 വലിയുള്ളിയാണ് അരിഞ്ഞിട്ടുള്ളത്. 6 എണ്ണത്തിൽ 2 എണ്ണം നമ്മൾ ഫ്രൈ ചെയ്യാനെടുത്തു. ബാക്കി 4 എണ്ണമാണുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അത്യാവശ്യം നന്നായി വഴന്ന് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ 2 കഷ്ണം മാറ്റി വെച്ചിരുന്നല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഫ്രൈ ചെയ്ത ബാക്കിയുള്ള എണ്ണയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയത്താണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മീൻ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. അപ്പോൾ ഇതിൽ മുള്ളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളത് മെല്ലെ തട്ടി തട്ടി മാറ്റിയിട്ട് ഇട്ട് കൊടുക്കണം. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലെ മുള്ള് എടുത്തിട്ട് ഇട്ട് കൊടുത്താലും മതി. അതുപോലെ തലയൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുകയായിരിക്കും ബെറ്റർ. കാരണം അതിൽ നിന്ന് മുള്ളൊക്കെ മാറ്റിയെടുക്കാൻ വല്ലാത്ത പാടായിരിക്കും. എന്നിട്ട് നന്നായിട്ട് കുക്കാക്കി എടുക്കുക. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഒരു 2 ബൾബ് വെളുത്തുള്ളി ഉണ്ട്. 1 കിലോ മീനിക്കുള്ള മസാലകളാണ് ഇതൊക്കെ കേട്ടോ. ഇനി അതുപോലെ അതിൻ്റെ പകുതിയാണ് ഇഞ്ചി എടുത്തിട്ടുള്ളത്. അതും നന്നായിട്ടൊന്ന് വഴറ്റി നല്ല സ്മെല്ല് വരുന്നത് വരെ തന്നെ നമ്മൾ വഴറ്റി കൊടുക്കുക. ഫ്ലെയിം എപ്പോഴും ചെറുതാക്കി വെച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് 12 പച്ചമുളകാണ്. പച്ചമുളക് ഓരോ പച്ചമുളകിനും ഓരോ എരിവായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പച്ചമുളക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് നാട്ടിലെ ഉണ്ടമുളകൊക്കെ ആണെങ്കിൽ ശ്രദ്ധിച്ച് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ വലിയ 3 തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. അരച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ തക്കാളി സോഫ്റ്റായി കിട്ടിക്കോളും. അതിനുശേഷം മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ബിരിയാണി മസാല, 1/2 ടീസ്പൂൺ വലിയ ജീരകവും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
നന്നായി കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം അര കഷ്ണം ചെറുനാരങ്ങ നീരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി 3 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ മല്ലിയിലയും വളരെ കുറഞ്ഞ അളവിൽ പുതിനയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഫ്ലെയിമൊക്കെ ചെറുതാക്കി വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം ഒന്ന് കുക്കാക്കി കൊടുക്കുകയാണ്. ഈ സമയം തന്നെ ഞാനവിടെ നെയ്ച്ചോറ് വെക്കുന്നുണ്ട്. 3 ഗ്ലാസ് അരിക്ക് 5.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതവിടെ കുക്കാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി മീൻ ബിരിയാണിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഒരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് കുക്കാക്കാൻ വെക്കുകയാണ്. ഒരു 2-3 മിനിറ്റൊക്കെ മതിയാവും. ഇനി നമ്മൾ ഇതെടുത്തിട്ട് മീനൊന്ന് നിരത്തി കൊടുക്കുകയാണ്. മീനായതുകൊണ്ട് തന്നെ നന്നായിട്ട് സൂക്ഷിച്ച് തന്നെ ഹാൻഡിൽ ചെയ്യണം. അപ്പോൾ ഇനി മെല്ലെ സ്പൂണ് വെച്ചിട്ട് ഇതിൻ്റെ മേലേക്കൊക്കെ മസാല നിറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ശ്രദ്ധിച്ചിട്ട് മെല്ലെ മെല്ലെ തന്നെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു സമയം ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ അപ്പം എൻ്റെ നെയ്ച്ചോറ് അവിടെ വെന്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ചോറൊക്കെ ഒന്ന് നിരത്തി കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് നമ്മുടെ ബിരിയാണി മസാല അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അതുപോലെ ഫ്രൈ ചെയ്ത ഉള്ളിയും എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിലും ഇതുപോലെ സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതിൽ നിന്ന് നല്ല സ്മെല്ലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ബിരിയാണിന്ന്. വീട് മൊത്തം ഒരു ബിരിയാണി സ്മെല്ലാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ മേലെ ഒന്ന് ഭംഗിയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല 3 കഷ്ണം എടുത്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് മൊഞ്ച് കൂട്ടാനാണ് കേട്ടോ, വേറെ പ്രത്യേകിച്ച് ഇതിനോണ്ട് കാര്യമൊന്നുമില്ല. പിന്നെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗിയാണല്ലോ, ഇത് അടിയിൽ വെച്ച് കൊടുത്താലും മതി. അങ്ങനെ ഒന്ന് ദമ്മിടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ആ സമയം തന്നെ ഞാൻ ഇതിലേക്കുള്ളൊരു കുക്കുംബർ സാലഡ് ഉണ്ടാക്കുകയാണ്. നല്ല അടിപൊളി സാലഡായത് കേട്ടോ. ഇത് നല്ല കോമ്പിനേഷനാണ്. വളരെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത കുക്കുംബർ, ഒരു കുക്കുംബറൊക്കെ മതി. അതിലെ കര കഷ്ണം വലിയുള്ളി അതും വളരെ കുഞ്ഞു കുഞ്ഞായിട്ട് തന്നെ അരിയണം. ഇനി പച്ചമുളകൊന്നും ചേർക്കണ്ട, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഞാൻ ചേർത്തിട്ടില്ല. ആവശ്യത്തിന് തൈരും ഇട്ടിട്ട് നന്നായിട്ട്, നല്ല കട്ടി തൈരാണ് ഇതിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക, ഉപ്പും ചേർത്തിട്ട്. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ സമയം എൻ്റെ ബിരിയാണിയൊക്കെ നല്ല ദമ്മായി വന്നിട്ടുണ്ട്. കാണുമ്പം തന്നെ നല്ല സൂപ്പറായി തോന്നുന്നുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി പതുക്കെ മീനൊക്കെ ഒന്ന് മാറ്റി കൊടുക്കട്ടെ, പൊട്ടിപ്പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി മെല്ലെ നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുകയാണ്. ഞാനിതിൻ്റെ അടിയിൽ വാഴൻ്റെ ഇല ഒന്നും വെച്ചിട്ടില്ല. സാധാരണ ഉമ്മയൊക്കെ ഉണ്ടാക്കുമ്പം വാഴൻ്റെ ഇല വെക്കും. ഇവിടെ വാഴൻ്റെ ഇല എൻ്റെ കയ്യിലില്ലായിരുന്നു. വാങ്ങിക്കാനൊക്കെ ഇവിടെ സുലഭമാണ് കേട്ടോ. നാട്ടിലത്തെ ഒരു സാധനവും ഇല്ല ഇവിടെ കിട്ടാത്തത്, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാം ഒന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ചോറൊക്കെ ഒന്ന് തിന്നാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഫിഷ് ബിരിയാണിയാണ്. അതിലേക്ക് നമ്മുടെ തൈരിൻ്റെ സാലഡും കൂടിയും ചേർത്തിട്ട് വേണമെങ്കിൽ ഒരു അച്ചാറൊക്കെ കൂട്ടാം. ഞാനിതിലേക്ക് മാങ്ങേൻ്റെ അച്ചാറാണ് കൂട്ടിയിട്ടുള്ളത്. അതൊക്കെ കഴിച്ച് നിങ്ങളൊന്ന് കൊതിപ്പിക്കട്ടെ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഫ്ലോപ്പാവില്ല. പിന്നെ ബിരിയാണി മസാലയാണ് കുറച്ച് ടേസ്റ്റിലൊക്കെ വ്യത്യാസം വരുന്നത്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന ബിരിയാണി മസാലേനേക്കാൾ എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ് നല്ലത്. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കലാണ് അടുത്ത പരിപാടികൾ, ക്ലീനിങ്. അപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ തന്നെ ഇവിടുന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴുകാനുള്ളത് കഴുകി ഡിഷ് വാഷറിൽ വെക്കാനുള്ളത് ഡിഷ് വാഷറിൽ വെച്ച് പാത്രം കഴുകലങ്ങോട്ട് ആസ്വദിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നല്ല മടിയുള്ള ഒരു പണിയാണല്ലോ പാത്രം കഴുകൽ. പ്രത്യേകിച്ച് നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് ഒരു മടുപ്പ് വരും. പക്ഷേ വൃത്തികേടാക്കി ഇടാന്നുള്ളത് മനസ്സൊരിക്കലും സമ്മതിക്കാത്തതുകൊണ്ട് എൻ്റെ സിങ്കിൽ പാത്രം കിടക്കൽ വളരെ അപൂർവമാട്ടോ. എനിക്കത് കാണുന്നത് തന്നെ തീരെ ഇഷ്ടമല്ല. അങ്ങനെ എല്ലായിടത്തും ഒന്ന് വൃത്തിയാക്കി. ഇതിന് കുറേ സമയമൊന്നും വേണ്ട. പക്ഷേ നമ്മളവിടെ ഇട്ട് പോയാൽ നമ്മുടെ മനസ്സും ഒക്കെ മുഷിഞ്ഞുകൊണ്ടിരിക്കും. ഒരു മൂഡുണ്ടാവില്ല പിന്നെ കിച്ചണിലേക്ക് കയറി വരാൻ. എപ്പോഴും കുക്കിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ കിച്ചൺ ക്ലീൻ ചെയ്തിടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെല്ലാം ഒരു ഹാബിറ്റ് പോലെയാണ്. നമ്മൾ കുറച്ച് ദിവസം ശീലിച്ചാൽ നമുക്കത് ഒരു ഹാബിറ്റായി മാറിക്കോളും. അതുപോലെ ഇട്ട് പോകുന്ന ശീലമാണെങ്കിൽ അത് ശീലിച്ചാൽ അതങ്ങനെ തന്നെ ആവും. അതുകൊണ്ട് അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.